പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഹിരോഷിമ നാഗസാക്കി ക്വിസ് മത്സരങ്ങൾക്ക് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുകയാണല്ലോ. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുടെ രണ്ടാം പാർട്ടാണിത്. ഒന്നാം പാർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ചോദ്യം 1: നാഗസാക്കി ബോംബ് വർഷിച്ച സൈനിക കേന്ദ്രമായ കുന്നിൻ ചെരുവിൻ്റെ പേരെന്താണ്? ആ ചെരുവിനൊരു പ്രത്യേക പേരുണ്ടായിരുന്നു, അതെന്താണ്? കൊയ്ഷു എന്നാണ് ആ കുന്നിൻ ചെരുവിന് പറയുന്ന പേര്. ആ സ്ഥലത്തിൻ്റെ മൊത്തത്തിലുള്ള പേരല്ല ഉദ്ദേശിച്ചത്. രണ്ടാമത്തത്, അണുബോംബ് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ സംഭവമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് കൂടിയായിരുന്ന ഹാരി എസ് ട്രൂമാനാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചത്. മൂന്നാമത്തെ ചോദ്യം ഇതാണ്: എവിടെ വെച്ചാണ് ആര്യ ഹാരി എസ് ട്രൂമാൻ ഇത് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്? അതായത് ഈ യുദ്ധം അല്ലെങ്കിൽ അണുബോംബ് വർഷം മഹത്തായ കാര്യമെന്ന് വിളിച്ചു പറഞ്ഞത് എവിടെ വെച്ചാണ്? USSR August എന്ന കപ്പലിൽ വെച്ചാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. നാലാമത്തെ ചോദ്യം, 1000 വെള്ളക്കൊക്കുകളെ കടലാസ് കൊണ്ടുണ്ടാക്കി മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ച പെൺകുട്ടി. അങ്ങനെ ഒരു വിശ്വാസം ഇന്നും ജപ്പാനിലുണ്ട്. സസാക്കി സുസുക്കി എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. ചിലപ്പോൾ സഡാക്കി എന്നും പറയാറുണ്ട്. അഞ്ചാമത്തെ ചോദ്യം, മരണത്തിൻ്റെ കൂൺ മേഘങ്ങൾ എന്നറിയപ്പെടുന്നത് എന്താണ്? അന്ന് യുദ്ധമുണ്ടായ സമയത്ത് അല്ലെങ്കിൽ ആറ്റം ബോംബ് വർഷിച്ച സമയത്തുണ്ടായ സ്ഫോടന ഫലമായുണ്ടായ കറുത്ത പുകക്കാണ് ഇങ്ങനെ വിളിക്കുന്നത്, മരണത്തിൻ്റെ മേഘം. ആറാമത്തെ ചോദ്യം, നാഗസാക്കി ബോംബ് വർഷിക്കാൻ കാരണമായ സംഭവത്തിൻ്റെ പേരെന്താണ്? അതായത് ഈ ബോംബ് വർഷമുണ്ടായത് ഒരു പ്രത്യേക കാരണത്താലാണ്. അതിന് രണ്ടാം ലോക മഹായുദ്ധമായിരുന്നു കാരണമായിട്ട് അവർ പറയുന്നത്. ഏഴാമത്തെ ചോദ്യം, അണുബോംബിൻ്റെ പ്രവർത്തന തത്വം എന്താണ്? എങ്ങനെയാണ് അണുബോംബ് പ്രവർത്തിക്കുന്നത് എന്നാണ്. ഇത് പലപ്പോഴും ചോദ്യങ്ങളിൽ ഉണ്ടാവാറുണ്ട്. ഇംഗ്ലീഷിലാകുമ്പോൾ നിങ്ങൾ പറയേണ്ടത് ന്യൂക്ലിയർ ഫിഷൻ എന്നും മലയാളത്തിൽ അതിന് അണുവിഘടനമെന്നും നമുക്ക് പറയാം. എട്ടാമത്തെ ചോദ്യം ഇതാണ്, സമാധാനത്തിൻ്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നത് ഒരു ജീവിയെയാണ്. ഏത് ജീവിയാണത് എന്നതാണ്. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെയെന്ന് കൂട്ടുകാർ ആലോചിക്കുകയും ചെയ്യുക. വെള്ളരിപ്രാവുകളാണ്. അന്ന് കൊക്കിനെ ഉണ്ടാക്കിയ സഡാക്കി സുസൂക്കിയെ നിങ്ങൾ മറന്നു പോകരുത്. ഒൻപതാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം രൂപം കൊണ്ട സംഘടന ഏതാണ്? സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി ഒരു സംഘം രൂപീകരിക്കപ്പെട്ടു. അതിന്നും ചടുലമായി പ്രവർത്തിക്കുന്നു. ഐക്യരാഷ്ട്രസഭ UNO. പക്ഷേ പലപ്പോഴും യുദ്ധവിരുദ്ധമായാണ് ഈ സംഘം പോലും മാറിപ്പോകുന്നത്. പത്താമത്തെ ചോദ്യം ഇതാണ്, ജപ്പാനിലെ ക്യുഷു ദ്വീപുകളുടെ തലസ്ഥാന നഗരം എവിടെയാണ്? ദ്വീപുകളാൽ സമ്പന്നമാണ് ജപ്പാൻ. അതിന് പ്രത്യേകമായൊരു കാരണവുമുണ്ട്. നാഗസാക്കിയാണ് ആ ദ്വീപുകളുടെ തലസ്ഥാന നഗരം എന്നറിയപ്പെടുന്നത്. 11-ാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജപ്പാൻ ഭരണാധികാരി ആരായിരുന്നു? അദ്ദേഹവും അമേരിക്കൻ പ്രസിഡന്റും തമ്മിലുള്ള ഫൈറ്റിംഗ് ആണ് സത്യത്തിൽ ഈ ഒരു വല്ലാത്ത യുദ്ധത്തിലേക്ക് നയിച്ചത്. ഹിരോ ഹിറ്റോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്.
12-ാമത്തെ ചോദ്യം, ആറ്റം ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇദ്ദേഹം പിന്നീട് ഒരുപാട് ഖേദിക്കുകയും ദുഃഖിക്കുകയും ചെയ്തുകൊണ്ടുള്ള കമൻറ്റുകൾ ധാരാളമുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഓപ്പൺ ഹൈമർ എന്നായിരുന്നു. അടുത്ത ചോദ്യം 13-ാമത്തേതാണ്. യുദ്ധത്തിനിരയായ അനേകായിരം കുഞ്ഞുങ്ങളുടെ പ്രതീകമായി മാറിയ പെൺകുട്ടി ആരാണ്? അന്ന് കൊക്കുകളെ നിർമ്മിച്ച് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച അതേ കുട്ടി സസാക്കി സുസൂക്കി എന്നായിരുന്നു അവളുടെ പേര്. സഡാക്കി സുസൂക്കി എന്നും പറയാറുണ്ട്. 14-ാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ ആറ്റം ബോംബ് ഏതാണ് എന്നതാണ്. ഏത് ആറ്റം ബോംബാണ് ലോകത്താദ്യമായി കണ്ടുപിടിക്കപ്പെട്ടത്? ഗാഡ്ജറ്റ് എന്നായിരുന്നു അതിൻ്റെ പേര്. സിമ്പിളായി ഓർമ്മയിൽ നിൽക്കുന്ന പേരാണ് ഗാഡ്ജറ്റ്. അവസാനത്തെ ചോദ്യമാണ്, ലോകത്താദ്യമായി അണുപരീക്ഷണം നടന്ന സ്ഥലം? ഹിരോഷിമയോ നാഗസാക്കിയോ രണ്ടാം ലോക മഹായുദ്ധകാലമോ അല്ല, എങ്കിലും ആദ്യമായി പരീക്ഷണം നടന്നത് ന്യൂ മെക്സിക്കോയിലാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിശദമായ ബാക്കി ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും ഗുഡ് ബൈ. Channel subscribe.